നമസ്കാരം. മീഡിയ കമ്പാനിയുടെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകൾ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നു. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, കിസാൻ സമ്മാൻ നിധി എന്ന് പറയുന്ന കേന്ദ്ര സർക്കാരിൻ്റെ സ്കീം 2000 രൂപ വീതം വർഷത്തിൽ 6000 രൂപയാണ് നമുക്ക് ലഭിക്കുന്നത്. 3 ഗഡുക്കളായിട്ടാണ് 2000 രൂപയുടെ വിതരണം നടക്കുന്നത്. ഇതിൽ ഇലക്ട്രോണിക് KYC, അതോടൊപ്പം തന്നെ ലാൻഡ് സീഡിങ് തുടങ്ങിയ കാര്യങ്ങൾ അത് ചിലർക്ക് പുനർ വേരിഫിക്കേഷന് വേണ്ടി വരുന്നുണ്ട്, അതായത് KYC ചെയ്യുന്നതിന് വേണ്ടി. അതുകൊണ്ട് തന്നെ നമ്മളുടെ സ്റ്റാറ്റസ് ഒന്ന് പരിശോധിക്കുന്നത് ഈ സമയത്ത് ഉചിതമാണ്. സ്റ്റാറ്റസ് പരിശോധിക്കുന്നതിന് വേണ്ടിയുള്ള സംവിധാനം PM Kisan Samman നിധിയുടെ വെബ്സൈറ്റിലുണ്ട്. നമ്മുടെ സ്മാർട്ട് ഫോൺ വഴി തന്നെ ഇത് ചെക്ക് ചെയ്യുന്നതിന് വേണ്ടി സാധിക്കുന്നതായിരിക്കും. ഈ രണ്ട് കാര്യങ്ങളെല്ലാം പൂർത്തിയാക്കുന്നവർക്കാണ് കൃത്യമായിട്ട് മുടങ്ങാതെ സഹായം ലഭ്യമാകുന്നത്. അതുകൊണ്ട് തന്നെ ഗുണഭോക്താക്കൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നമ്മുടെ സംസ്ഥാനത്ത് 25 ലക്ഷത്തിനടുത്ത് വരുന്ന കർഷകർക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയൊരു പദ്ധതി കൂടിയാണ് കിസാൻ സമ്മാൻ നിധിയുടെ വർഷം തോറുമുള്ള 6000 രൂപ സഹായം. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, Railway Recruitment Board assistant loco pilot തസ്തികയിലേക്ക് റിക്രൂട്ട്മെൻറ്റ് വിജ്ഞാപനം പ്രസിദ്ധീകരിച്ചിരുന്നു. മെയ് മാസം 11-ാം തീയതിയോടെ അപേക്ഷകൾ അവസാനിക്കുകയാണ്. 500 രൂപയോളം സംവരണേതര വിഭാഗങ്ങൾക്ക് രജിസ്ട്രേഷൻ ഫീസാകും. സംവരണ വിഭാഗങ്ങൾക്കും വനിതകൾക്കും 250 രൂപയാണ് അപേക്ഷാ ഫീസ്. പക്ഷേ ഇത് റീഫണ്ടബിൾ ആണ്. 10,000-ത്തിനടുത്ത് ഒഴിവുകളിലേക്കാണ് ഇവിടെ റിക്രൂട്ട്മെൻറ്റ് സംഘടിപ്പിക്കുന്നത്. ITI വിദ്യാഭ്യാസ യോഗ്യത അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് ഡിപ്ലോമ ഡിഗ്രി യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികളായിരിക്കണം അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. നിലവിൽ നമ്മൾ അപേക്ഷ സമർപ്പിക്കുമ്പോൾ പ്രായപരിധി 18 വയസ്സ് മുതൽ 30 വയസ്സ് വരെയാണ് പറയുന്നത്. ഇനി അതോടൊപ്പം തന്നെ നിബന്ധനകൾക്ക് വിധേയമായിട്ട് സംവരണ വിഭാഗങ്ങൾക്ക് 3 വയസ്സ് മുതൽ 5 വയസ്സ് വരെ ഇളവുകളും ലഭിക്കുന്നുണ്ട്. തിരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞാൽ തുടക്കത്തിൽ തന്നെ 20,000 രൂപയ്ക്കടുത്ത് സ്റ്റാർട്ടിംഗ് സാലറി പോലുമുണ്ട്. ഇനി കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റാണ് ആദ്യഘട്ടം നടത്തപ്പെടുക. അതിനുശേഷം ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ അല്ലെങ്കിൽ ഇൻ്റർവ്യൂ പോലുള്ള വിവിധ കാര്യങ്ങൾ, പരിശീലനം ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ടാകും. അപ്പോൾ എത്രയും വേഗം അപേക്ഷകൾ സമർപ്പിക്കുന്നതിനോട് ശ്രദ്ധിക്കുക. ഒരുപാട് വർഷത്തെ കാത്തിരിപ്പിന് ശേഷമാണ് വീണ്ടും ഒരു വിജ്ഞാപനം എത്തിച്ചേർന്നിട്ടുള്ളത്. അതും 10,000-ത്തിനടുത്ത് ഒഴിവുകളും. ഈ ഒരു അവസരം മലയാളികൾ പാഴാക്കാതിരിക്കുക. തിരുവനന്തപുരം RRBക്ക് കീഴിൽ തന്നെ 150-നടുത്ത് ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്തെ APL ration card ഗുണഭോക്താക്കൾ BPL card ആകുന്നതിന് വേണ്ടി അവർ അർഹതയുള്ളവരെല്ലാം അപേക്ഷകൾ സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപേക്ഷകൾ അംഗീകരിക്കുന്ന കൃത്യമായിട്ടുള്ള വിവരങ്ങൾ നമ്മളുടെ ഫോണുകളിലേക്കാണ് എത്തിച്ചേരുന്നത്. അപേക്ഷ അംഗീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ BPL-ലേക്ക് മാറാൻ യോഗ്യതയുള്ളതുമായി ബന്ധപ്പെട്ടുള്ള സ്ഥിരീകരണ മെസ്സേജുകൾ, അതോടൊപ്പം തന്നെ കാർഡ് ഡൗൺലോഡ് ചെയ്യുന്നതിനുള്ള ലിങ്കുകൾ, ഇങ്ങനെയുള്ള വിവിധ കാര്യങ്ങൾ നമ്മുടെ ഫോണിലേക്ക് എത്തിച്ചേരും. അപേക്ഷ സമർപ്പിച്ചപ്പോൾ കൊടുത്തിരിക്കുന്ന മൊബൈൽ നമ്പർ ആക്റ്റീവാണോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ പരിശോധിക്കുക. റേഷൻ കാർഡുമൊക്കെ ആയിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പർ തന്നെയാകും നമ്മൾ കൊടുത്തിട്ടുള്ളത്. കൃത്യമായിട്ട് അപേക്ഷ അപ്രൂവ് ആയി കഴിഞ്ഞാൽ അക്ഷയ കേന്ദ്രങ്ങൾ വഴി അല്ലെങ്കിൽ മറ്റ് ഓൺലൈൻ സർവീസ് സെൻറ്റർ വഴി കാർഡ് ഡൗൺലോഡ് ചെയ്ത് എടുക്കുന്നതിനും സാധിക്കുന്നതാണ്. പിന്നീട് തൊട്ടടുത്ത മാസം മുതൽ നമുക്ക് മുൻഗണന റേഷൻ കാർഡിന് ലഭിക്കുന്ന സൗജന്യ ഭക്ഷ്യവിഹിതം ലഭിക്കുന്നതുമായിരിക്കും. വിവിധ മേഖലകളിൽ ഘട്ടഘട്ടമായിട്ടാണ് BPL ration കാർഡിൻ്റെ വിതരണം നടക്കുന്നത്. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്ത് ശരണ്യ എന്ന് പറയുന്ന ഒരു സ്വയം തൊഴിൽ വായ്പാ പദ്ധതി നടപ്പിലാക്കുന്നുണ്ട് എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് മുഖാന്തരം. തൊഴിൽ വകുപ്പ് നടപ്പിലാക്കുന്ന ഈ പദ്ധതി വസ്തുജാമ്യമോ ആൾജാമ്യമോ ഒന്നും തന്നെ നൽകേണ്ട ആവശ്യമില്ല. പലിശരഹിത വായ്പാ സഹായമായിട്ടാണ് 50,000 രൂപ ലഭിക്കുന്നത്. ഇതിൽ 50% തുക 25,000 രൂപ സർക്കാർ സബ്സിഡിയായിട്ട് കൂടി നൽകുന്നുണ്ട്. 30 വയസ്സിന് മുകളിൽ പ്രായമുള്ള അവിവാഹിതരായിട്ടുള്ള സ്ത്രീകൾ, അതല്ല എങ്കിൽ വിധവകളായിട്ടുള്ളവർ, അതോടൊപ്പം തന്നെ ഭർത്താവ് ഉപേക്ഷിച്ചവർ, നിയമപരമായിട്ട് വിവാഹബന്ധം ഏർപ്പെടുത്തിയവർ, കിടപ്പ് രോഗികൾ അല്ലെങ്കിൽ ഭിന്നശേഷിക്കാരായ ഭർത്താവുള്ള ഭാര്യമാർ, ഇങ്ങനെയുള്ളവർക്കെല്ലാം ഈ സ്കീമിലേക്ക് അപേക്ഷ വെക്കുന്നതിന് വേണ്ടി സാധിക്കുന്നതായിരിക്കും. മുൻഗണന അർഹിക്കുന്ന കുറച്ച് വിഭാഗങ്ങളാണ് നമ്മൾ മുൻപ് പറഞ്ഞത്. അപ്പോൾ ഈ ഒരു സാഹചര്യമൊക്കെ ഉള്ളവർ അപേക്ഷകൾ സമർപ്പിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. നമ്മളുടെ വീടുകളിലും സംരംഭം ആരംഭിക്കുന്നതിന് വേണ്ടി ഈ ഒരു സാമ്പത്തിക സഹായം ലഭിക്കുന്നതായിരിക്കും. എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിലെ തൊഴിൽ കാർഡ് എടുത്തിട്ടുള്ളവരാകണം. അതല്ലെങ്കിൽ കാർഡ് എടുത്ത ശേഷം സ്കീമിലേക്ക് അപേക്ഷിക്കുകയും ചെയ്യാം. മറ്റ് വിശദ വിവരങ്ങൾ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് വഴി അന്വേഷിച്ചറിയുക. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലെ വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.